ഹായ്. 2 ദിവസത്തിന് മുമ്പ് മസ്റൂറ ഫാത്തിമ ചാനലിന്റെ ഉടമയായ നെജില എന്റെ മക്കളെ, പെൺമക്കളുടെ നെഞ്ചിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു ലൈവിൽ അട്ടഹസിക്കുന്ന ഒരു വീഡിയോ എനിക്കൊരാൾ ഷെയർ ചെയ്ത് തന്നു. അതിൽ എന്റെ വ്യക്തമായ നിലപാടിനെ കുറിച്ച് ഞാൻ പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ പബ്ലിക്കായിട്ട് പറഞ്ഞത്, അയ്യോ എന്റെ മക്കളെ ഇതാ പറയുന്നേ, എന്റെ മക്കളെ പറയുന്നേ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കരഞ്ഞതൊന്നുമല്ല. ഒരു സ്ത്രീ നിരന്തരം മക്കളെ കാണിച്ചുകൊണ്ട് ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്, ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല നാട്ടുകാരിൽ പലരെയും പറ്റിക്കുന്നത് കണ്ടപ്പോൾ മറ്റുള്ളവരുടെ മക്കളെ പറയാൻ ഒരറപ്പും തോന്നാത്ത ഒരു സ്ത്രീയാണ്. ഇവരുടെ കപടതയാണ്, കപടമുഖമാണ് ഞാൻ വലിച്ചു കീറിയത്. എന്റെ മക്കളെക്കുറിച്ച് ഇത്തരത്തിൽ അവരുടെ ശരീരഭാഗത്തെക്കുറിച്ച് വർണ്ണിച്ച് പറഞ്ഞ അവരുടെ കപടമുഖമാണ് ഞാൻ നാട്ടുകാരുടെ മുമ്പിലേക്ക് വലിച്ചു കീറിയത്. അല്ലാതെ എന്റെ മക്കളെ പറഞ്ഞേ, എന്റെ മക്കളെ പറഞ്ഞേ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കാനല്ല. എന്റെ മക്കൾ എന്റെ സംരക്ഷണയിലാണ്. എനിക്ക് നല്ല ഉത്തരവാദിത്വ ബോധമുണ്ട്. എന്റെ മക്കളെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നല്ല കഴിവുമുണ്ട്. അതുപോലെ തന്നെ ഇവർ, ഈ പറയുന്ന സ്ത്രീ സൗഹൃദ കൂട്ടായ്മകളിലേക്ക് വലിഞ്ഞു കയറുകയും ആ കൂട്ടായ്മകളിൽ നിന്നും അവരുടെ സ്വഭാവദൂഷ്യം കൊണ്ട് മാറിപ്പോയിട്ട് ഇപ്പം മുമ്പ് നജിലെ കുറിച്ചാണെങ്കിലും അവർ എന്തൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്നെയാണ് നാട്ടുകാർക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറയുന്നുണ്ട് രണ്ട് കൂട്ടരാണ് മക്കളെക്കുറിച്ച് പറയുന്നത് എന്നും, ആ രണ്ട് കൂട്ടരിൽ ഒരാൾ ഞാനായിരിക്കുമല്ലോ. ഞാൻ മക്കളെക്കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോയോ ഒരു വോയിസോ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പബ്ലിഷ് ചെയ്യാം. ഞാനിതാ നിങ്ങൾക്ക് പെർമിഷൻ തന്നിരിക്കുകയാണ്. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനുണ്ടായിരുന്നല്ലോ, അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ കുട്ടികളെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പെർമിഷൻ തരികയാണ്. അതുപോലെ പൊതുസമൂഹത്തിൽ വന്നിട്ട് എനിക്കൊരുപാട് പറയാനുണ്ട്, ഞാനത് പറയാതിരിക്കുന്നത് വലിയ വിഷമതകൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഫില്ലിംഗ് the blanks ഇട്ട് കളിക്കുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങൾ അതുപോലെ തന്നെ പറയുക. അല്ലാതെ പൊതുസമൂഹത്തിൽ ഒരാളെ ഇട്ട് കൊടുക്കുന്ന നിങ്ങളുടെ ഈ വൃത്തികെട്ട സ്വഭാവമുണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ എനിക്ക് മറ്റുള്ളവരോടാണ് പറയേണ്ടത്, എടോ, നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കാളികളാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരാൾ വോയിസ് ഇടുന്നു, ആ വോയിസ് ഡിലീറ്റ് ചെയ്യുന്നു. വീണ്ടും അവർ വോയിസ് ഇടുന്നു, അവർ ഡിലീറ്റ് ചെയ്യുന്നു. നമ്മൾ എന്താണ് കരുതേണ്ടത്? നമ്മളാരും മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ. അങ്ങനെ നിരന്തരം ഒരു മാസത്തോളം ഇവർ വോയിസ് ഇടുന്നു, ഇവരുടെ വോയിസ് മാത്രം ഡിലീറ്റ് ചെയ്യുന്നു. എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ടുകളുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇവരുടെ വിചാരം ഈ വോയിസുകളെല്ലാം, ഇവർ പറയുന്ന വോയിസുകളെല്ലാം തന്നെ ഡിലീറ്റായി പോയി എന്ന ഒരു അഹങ്കാരം ഇവർക്കുണ്ടെങ്കിൽ വേണ്ട. നമ്മൾ മന്ദബുദ്ധികളല്ലാത്തത് കൊണ്ട് തന്നെ ഈ വോയിസുകളെല്ലാം പ്ലേ ചെയ്യുന്നതിന് മുമ്പ് ഇത് മറ്റൊരിടത്തേക്ക് മാറ്റിയിട്ടാണ് ഞാൻ പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പിന്നെ ജാതിപരമായി പറഞ്ഞ കാര്യം പറയരുത് എന്ന് പറഞ്ഞ ആ വോയിസ് എൻ്റെ കയ്യിൽ ഇല്ല എന്ന അഹങ്കാരത്തിലാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, നിങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ പെർമിഷൻ തരികയാണെങ്കിൽ, നിങ്ങൾ അങ്ങനെ ഒരു വോയിസ് ഇട്ടിട്ടില്ല എന്ന് നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ ആ വോയിസ് ഞാൻ പബ്ലിക്കിൽ പ്ലേ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോഴും ആ വോയിസ് നിങ്ങൾ ഡിലീറ്റ് ചെയ്തു അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാണോ? നിങ്ങളെക്കാൾ ബുദ്ധി ഞങ്ങൾക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പല ലൈവുകളിലും വന്നിരുന്നുണ്ട് പറയുന്നുണ്ട് നിങ്ങളെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു എന്ന്. എന്താണ് നിങ്ങളെ കൊണ്ടുള്ള ആവശ്യം? നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് നിങ്ങളെ കൊണ്ട് എനിക്ക് ആവശ്യം? ഞാൻ ശരിക്കും നിങ്ങൾ അതുപോലെ പല ആൾക്കാരും ഈ ഇപ്പോൾ അഷ്കർ മലബാർ ആണെങ്കിലും എന്നെ അവരാണ് യൂട്യൂബിൽ കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. നിങ്ങളാണോ എന്നെ യൂട്യൂബിൽ കൊണ്ടുവന്നത്? നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ അറിയാവുന്നത്? ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടതിന് ശേഷമാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ അറിയാവുന്നത്? അപ്പം നിങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊതുമധ്യത്തിൽ നിങ്ങൾ പറയാനുള്ള ധൈര്യം കാണിക്കുക, പറയാനുള്ള ഒരു ധൈര്യം കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ പലതും എന്തുകൊണ്ടാണ് ഞാൻ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിന് ഞാൻ അത്രയും മൂല്യം കൽപ്പിക്കുന്നത് കൊണ്ടാണ്. അത് എൻ്റെ കഴിവില്ലായ്മയാണ് എന്ന് നിങ്ങൾ ധരിക്കരുത്. പിന്നെ നിങ്ങളുടെ നിലപാട് എന്താണെന്നുള്ളത് നാട്ടുകാർക്ക് മനസ്സിലായി കാണും. കാരണം നജിലയുമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, നജിലയുടെ കുറ്റങ്ങൾ നിങ്ങൾ പുറത്തു പറഞ്ഞു. എൻ്റെ കൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ ഭയമാണ്. നിങ്ങൾ പറയുന്നത് എന്തായാലും അത് ഖണ്ഡിച്ചുകൊണ്ട് ഞാൻ വന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് ധൈര്യമായിട്ട് നിങ്ങൾ പറയാൻ ശ്രമിക്കുക, പറയുക. പിന്നെ ഞാൻ കുട്ടികളെക്കുറിച്ച് പറഞ്ഞ വോയിസ് അല്ലെങ്കിൽ ഞാൻ കുട്ടികളെക്കുറിച്ച് ചെയ്ത വോയിസ് വീഡിയോ നിങ്ങൾക്കെടുത്ത് റിയാക്ട് ചെയ്യാം. നിങ്ങളങ്ങനെ തോന്നിയതുപോലെ പിന്നെ ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്തിട്ട് വീഡിയോയിൽ വന്നിട്ട് രണ്ട് കൂട്ടരും കുട്ടികളെ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ പറയുന്നത് അത്ര വലിയ മേന്മയൊന്നും അല്ലടോ. കുട്ടികളെ പറയുക എന്നുള്ളത് അത്ര വലിയ മേന്മയൊന്നുമല്ല.
അതുകൊണ്ട് കുട്ടികളെ പറഞ്ഞു എന്ന് നിങ്ങൾ പൊതുവിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കൂട്ടരാണ് കുട്ടികളെ പറയുന്നതെന്നും ഞാൻ കുട്ടികളെ പറഞ്ഞിട്ടുണ്ടെന്നും നിങ്ങൾ പൊതുവിൽ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തെളിയിക്കാൻ ബാധ്യസ്ഥയാണ്. തെളിയിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെറ്റിദ്ധാരണ പരത്തിയാൽ ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിക്കും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഒരുപാട് ആൾക്കാർ മാറി നിൽക്കുന്നു, അത് എന്നെ ഭയന്നിട്ടാണ് എന്ന് ഇവർ പറയുമ്പോൾ എന്താണ്? ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും നിങ്ങളുടെ ലൈവിൽ നിന്നും നിങ്ങളുടെ വീഡിയോകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ തലയിൽ പഴിചാരി അങ്ങോട്ട് രക്ഷപ്പെടല്ലേ. ഞാനാണ് എന്തോ തെറ്റ് ചെയ്തത് എന്നുള്ള നിങ്ങളുടെ ഈ പരത്തലുണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ മകളെക്കുറിച്ചുമൊക്കെ ആരോപണം ഉന്നയിക്കുന്നു എന്ന് ലൈവുകളിൽ അലമുറയിട്ടപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരൊന്നും അറിയാതെ നിങ്ങൾ ഒരു സ്ത്രീക്ക് പൊരുത്തം കൊടുത്തു. അതേസമയം മറ്റൊരാൾ പൊരുത്തം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങൾ ലൈവുകളിൽ കടന്ന് അലമുറയിട്ടിട്ടുണ്ടായിരുന്നു. അതിനെതിരെ അപ്പോൾ അതേ തെറ്റ് ചെയ്ത നിങ്ങളെ അംഗീകരിക്കാൻ കഴിയാത്ത ആളുകൾ മാറി നിൽക്കുന്നു, നിങ്ങളുടെ ലൈവിൽ മാറി നിൽക്കുന്നു. എനിക്കൊരാളെയും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ നിലപാടിനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും മാറി നിൽക്കുന്നത്. ഞാൻ ഉറപ്പിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ മാറി നിൽക്കുക തന്നെ ചെയ്യും. നിങ്ങളെക്കുറിച്ച് എനിക്ക് യാതൊന്നും തന്നെ അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ നിങ്ങൾ ആരോപണം ഉന്നയിച്ചാൽ ഞാൻ വരിക തന്നെ ചെയ്യും, വരിക തന്നെ ചെയ്യും.